Padamugal Juma Masjid ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്, നമ്മളെ മദീനയോട് സാദൃശ്യമായ കുബ്ബയുമായിട്ടുള്ള ആ ഒരു കുബ്ബയുള്ള പള്ളി, ആ പള്ളിയുടെ ഹൗലാണ് ഈ കാണുന്നത്, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല അതിൻ്റെ ഭാഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരിട്ട് ആ മദീനയുടെ കുബ്ബയുടെ ആ ഒരു ഇതിലേക്ക് കാണാൻ വേണ്ടി നമ്മൾ സ്റ്റെപ്പിലൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് പ്രാവുകളും പക്ഷികളും കയറാതിരിക്കാൻ, മുകളിലോട്ട് കയറാതിരിക്കാൻ ഒരു ഗ്രില്ല് സെറ്റ് ചെയ്തതാണ്. ഇതുപോലെ രണ്ട് ഭാഗത്തിൽ കൂടിയും മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ നില. അതിലിങ്ങനെ നമ്മൾ കയറി മുകളിലേക്ക് കയറി പോവാണ്. ഇതാ മൂന്നാമത്തെ നിലയിലെത്തി. ഇതാണ് മൂന്നാമത്തെ നില. Padamugal Juma Masjidിൻ്റെ മൂന്നാമത്തെ നിലയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് നേരിട്ട് കുബ്ബയുടെ സ്ഥാനത്തിലേക്ക് എത്താൻ നമ്മൾ ഇതാണ് ലാസ്റ്റ് അവസാനം സ്റ്റെപ്പ് മുകളിലേക്കുള്ളത്. വാതിലടച്ചിട്ടുണ്ട്. വാതിലൊന്ന് തുറക്കാം. വാതിൽ തുറന്ന് നമ്മൾ ആ പള്ളിയുടെ കുബ്ബയുടെ ചാരത്തിലേക്ക് എത്താൻ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കുബ്ബ. മനോഹരമായിട്ട് തന്നെയാണ് ആ കുബ്ബയും അതിൻ്റെ അടുത്ത് തൊട്ട് ചാരെ മുനാരങ്ങളൊക്കെ ആക്കിയിരിക്കുന്നത്. ആ കുബ്ബയുടെ വാതിലൊന്ന് തുറന്നു നോക്കാം. കുബ്ബയുടെ മുകൾ ഭാഗമാണ്. ഇത് വലിയൊരു റൂം മാതിരിയാണ് അതിൻ്റെ ഉള്ളിൽ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൊന്നാര കല്ലറത്തിൽ കിടക്കുന്ന ആ മദീനയിലെ കുബ്ബ കാണാൻ അല്ലാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.